മതി, ഇതെല്ലാം മതി, മയിലല്ലേ. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള സംഭവമാണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പോൾ എൻ്റെ ഏട്ടന് സർപ്രൈസായിട്ടൊരു സാധനം അയച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, വിജുവേട്ടനോട് പറഞ്ഞിന്, പക്ഷേ വിജുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പം അറിഞ്ഞിട്ടോ ഞാൻ എന്നാന്ന്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി മയ്യിൽ പോകാൻ നോക്കലാന്ന്. അപ്പോൾ അതാ വാവ ഉറങ്ങുന്നുണ്ട്. എന്നാ ചേട്ടാ?
ഈ കറുപ്പിന്ന് പറയുമ്പോൾ ഒരു കറുത്ത സാരി ഉണ്ടല്ലോ,
ആ ഉണ്ട്.
ഇത് ഇടക്കിടക്ക് ഒന്ന് കാണണം. അങ്ങനെ ഒരു
എന്നാലും സമാധാനമില്ലല്ലേ. ഞാൻ ഇതെല്ലാം
ഇത് ഭയങ്കര ആഗ്രഹിച്ചിട്ട് ഞാൻ മേടിച്ചു കൊടുത്തൊരു സാരിയാണേ.
സാരിയാന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് ഉടുത്ത് കാണിക്കണമെന്ന്. അപ്പോൾ ഇത് പിന്നെ പ്രഗ്നൻ്റ് എല്ലാം ആയതുകൊണ്ട് പിന്നെ വാവയിലായതുകൊണ്ട് അങ്ങനെ തിരതിരക്കിൽ ഞാൻ ഇതാക്കിയതാണ്.
ഇത് മറ്റേ സാരി അല്ലേ?
ഇനി ഏതെങ്കിലും അടുത്ത ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഉടുക്കുന്ന സാരിയാണ് ഇത്.
ഇത് ബ്ലാക്ക് കണ്ടേരം എനിക്ക് ഓർമ്മ വന്നത്.
ഇത് അതെ, ബ്ലാക്ക് എല്ലാവർക്കും നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പോവാം. എന്നോട്ടി അവനെ നോക്കണേ,
ഓ ആയിക്കോട്ടെ ചേച്ചി.
അവനോട് ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാ സർപ്രൈസ് വെച്ചാൽ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പോയിട്ടാകുമ്പോൾ നമുക്ക് കാണാം.
ആദ്യമായിട്ടാണ് കവിൻ്റെ അങ്ങനെ ഒരു സാധനം ഈ കൊറിയറിൽ അയക്കുന്നത്, അല്ലെങ്കിൽ
കൊറിയറിൽ അയക്കുന്നേ.
അത് കൊറിയർ അല്ല, സ്പീഡ് പോസ്റ്റ്. ആ അങ്ങനെ തന്നെ.
സ്പീഡ്
സ്പീഡ് പോസ്റ്റ്. രണ്ടും വേറെ പറയാ.
അല്ലല്ല, അങ്ങനല്ല,
ആ എനിക്കറിയില്ല, അത് ചോദിച്ചേ.
അല്ല അങ്ങനെയല്ല.
മാമിൻ്റെ ബനിയൻ ഇട്ടിട്ട് ഓള് ഇന്ന്.
ആ മയിൽ ഡി ടി ഡി സിയിലാണ് വന്നത്, അത് പറയാം.
ആ
ആ അത്രേ അറിയൂ.
അപ്പോൾ ഈ സാധനം വെച്ചാൽ എപ്പോൾ എല്ലാ പ്രാവശ്യവും എന്ന് പറഞ്ഞാൽ ഈ സാധനം എന്തെങ്കിലും അയക്കയില്ല, കൊണ്ടു തരുതാ, അല്ലെ മണിയാട്ടം കൊണ്ടു തരും.
അതെ
അല്ല നമ്മളെ പോയിട്ട് അങ്ങ് എടുക്കുക.
ആ അങ്ങനെ കിട്ടില്ലാന്നേ.
പക്ഷേ
പക്ഷെ ആദ്യമായിട്ടൊരു സാധനമില്ലേ അയച്ചിട്ടുണ്ട്.
അതെ
എൻ്റെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു പറഞ്ഞു കവിയോട് പറയണ്ട,
അതെ. അത് ഈ വെച്ചാൽ ഈ കർക്കിടക മാസത്തിൽ നമ്മളെ നാട്ടിൽ കഴിക്കേണ്ട മെയിനായിട്ടൊരു സാധനമാണ്. നമ്മൾ പത്രോടാക്കിയ പോലെ തന്നെ അതേപോലത്തെ ഒരു സാധനമാണ് ഇത്.
എന്നാ പിന്നെ പേരും കൂടി പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, പേര് അയ്യോ പറയാ പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ്, അത് പറയുന്നില്ല. ഞാൻ ഇക്കൊല്ലം എനിക്ക് കിട്ടൂലല്ലോ, ഞാൻ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നതല്ലേ, അപ്പോൾ അന്നേരം അത് കൂട്ടാനായിട്ടില്ല.
അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് പറഞ്ഞു വിളിച്ചു.
അപ്പോൾ ഇപ്പം എങ്ങനെയാ ഇപ്രാവശ്യം ഇപ്രാവശ്യം എനിക്ക് കിട്ടൂലായിരിക്കല്ലോ.
പക്ഷെ എനിക്കിത് സംഭവം മനസ്സിലായി. എന്നോട് പറഞ്ഞ ഒരു സർപ്രൈസ് ആയിട്ട് സാധനം ഞാൻ അയച്ചിട്ടുണ്ട് മണിയേട്ടൻ, കൊറിയറിൽ അയച്ചിന്, കവിൻ്റെ അടുത്ത് പറയണ്ട പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിലൊന്നും നിൽക്കുക, അതുകൊണ്ട് അറിയാണ്ട് പറഞ്ഞു പോയി.
നിങ്ങളെല്ലാം പറഞ്ഞിന് രാവിലെ അമ്മ വിളിച്ചേരാ.
അല്ല ഞാൻ പറഞ്ഞിനി, ഞാൻ പറഞ്ഞു ഒരു സാധനം അയച്ചിട്ടുണ്ട് പറഞ്ഞു.
മതി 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 മതി.
എന്നാ സാധനം നിങ്ങൾക്കറിയില്ലല്ലോ.
അല്ല അതെനിക്കറിയാം.
അതാ രാവിലെ അമ്മ എന്നോട് പറഞ്ഞു, അമ്മക്ക് ആടുന്ന് സർപ്രൈസ് വെച്ചിക്കാൻ കഴിഞ്ഞില്ല, പൊട്ടിച്ചൂറായില്ലേ.
ആ ഓ അങ്ങനാ, അതെനിക്കറിയില്ല കേട്ടാ.
അപ്പൊ അത് മയ്യിലെത്തിയിട്ടുണ്ടെന്ന് വിളിച്ചിന്. അപ്പൊ നമുക്ക് പോയി എടുത്തിട്ട് വരാം.
അവയുടെ ഉറങ്ങുന്നുണ്ട് കേട്ടാ.
അതെ, ഇനി പിന്നെ എത്ര രാത്രി ആയാലും അതാക്കിയിട്ട് തന്നെ സംഭവം
പോവാ എന്നാല്,
കൊണ്ടുവരാം. പോയിട്ട് വരാം. എന്നാ പിന്നെ പോയിട്ട് വരാം. വാവനെ വേഗം പോയിട്ട് വേഗം വരും. പോവാ ചേട്ടാ, ഇത് പോരെ?
പോവാ, മതി മതി.
ഞാൻ ഇറങ്ങുന്നില്ല, നിങ്ങൾ തന്നെ ഇറങ്ങിട്ട്.
കവി ആദ്യം ഇത്ര നല്ല ഡ്രസ്സിൽ പോകുന്നു മയിലേക്ക്.
നല്ല ഡ്രസ്സാ.
ആ വാ
ആ ഓക്കെ.
വാ.
എൻ്റെ ഋത്തിക്കോ ഇന്ന് സ്കൂൾ ലീവാന്ന് കേട്ടോ.
അപ്പോൾ നമുക്ക് മയിൽ പോവാം,
ഇന്ന് കണ്ണൂർ റെഡ് അലേർട്ട് ആയതുകൊണ്ട്
ഇന്ന് റെഡ് അലേർട്ടാണ്, അതേപോലെ ഭയങ്കര ചൂടാണ്.
ഇന്ന് ഭയങ്കര വെയ്യലും വന്നിടാ. മഴ കുറ ഇല്ലേ ഇല്ല, രാവിലെ മഴ പെയ്തിട്ടില്ല.
അതെ
അപ്പൊ നമുക്ക് പോവാം.
പോവാ എന്നാൽ പോവാ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് മയിൽ പോയിട്ട് ആ സാധനം എടുക്കാം.
ആ
ആദ്യത്തെ സർപ്രൈസ് ഗിഫ്റ്റ് ചേട്ടൻ്റെ വക എത്തിയിരിക്കുകയാണ്.
അതെ അതെ, ആ പോവാം.
പോവാ.
പൊങ്ങല് നോക്കറ,
നിങ്ങളാന്ന് കാരണം എന്താ വെച്ചാ ആ സാധനം ഇവിടെ ഈ ന- kerala ത്തിലെ സാധനം ആ കിട്ടൂല, നമ്മളെ നാട്ടിലേ ഉള്ളൂ. അതുകൊണ്ടാണ് അത്രക്കൊരു ഇത് എനിക്ക്. ഞാൻ ചെരുപ്പിട ചെരുപ്പിടട്ടെ.
വണ്ടി കയറില്ലേ?
അതേ പൊങ്ങല്ലേ ഞാനും വണ്ടി ഞാൻ വണ്ടി എടുക്കട്ടെ.
ആ പൊങ്ങൽ നിനക്ക് വേണ്ടി എന്നിട്ട് എനക്ക് പൊങ്ങൽ അല്ല, ഞാൻ ചെരുപ്പിടാണ്ട കയറിയേ.
എപ്പോഴും ഏച്ചി പറഞ്ഞ കളിയാക്കലല്ലേ, ഇപ്പൊ നിങ്ങളും ആയില്ലേ ആ കൂട്ടത്തില്.
പിടി, ഞാൻ ഓടി പോയി എടുത്ത് മറ്റേ മാറിക്കോ മിന്നു.
ഇട്ടാ ഓക്കെ ആ
ആ ഫോണെടുത്ത് കീശയിലിട്ടേ, ചെരുപ്പിടാൻ മറന്നോടോ. പോവാ.
കിട്ടില്ലേ?
ആ അമ്മ അങ്ങ് താഴെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ പറയനു, എടാ ചെരുപ്പ് കൊടുത്ത് ചോദിക്കുവനു.
അതെ, അപ്പൊ ബൈ, പോയിട്ട് വരാം.
കണ്ടായിരിക്കും ദുബായിന്ന് പെട്ടി വന്നെയാണ്. പക്ഷെ അങ്ങനെയാണ് കേട്ടാ, അങ്ങനെ തന്നെയാണ് ഉള്ളത്.
അതുപോലെയാ ഉള്ള അതുപോലെയാ ഉള്ള ഇപ്പൊ എനിക്ക്.
എന്താ വെച്ചാല് സന്തോഷം
വെച്ചാ നമുക്ക് കിട്ടാത്ത സാധനം കിട്ടുമ്പോ ഇല്ലേ ആ ഒരു സന്തോഷം വേറെ തന്നെയാ. വെച്ചാ ഒരിക്കലും ഈ നാട്ടിലെ ആ സാധനം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഏഹ്, ആ എത്തൂന്ന് വിചാരിച്ചു.
ഇവിടെ എത്തുമെന്ന് വിചാരിച്ചില്ല. ഇന്നലെയും കൂടി കവി രണ്ടു മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞേനു.
ആ അപ്പൊക്ക് കർക്കടം കഴിഞ്ഞ ആ, ആ, പതിനെട്ട് കഴിഞ്ഞല്ലോ.
പക്ഷെ എനിക്കതാണോന്ന് അറിയില്ലല്ലോ. അതാ
അപ്പൊ ഓ ഇനിയിപ്പൊ എനിക്ക് ആ സാധനം കൂട്ടാൻ കഴിയും. ഞാൻ അമ്മേന്റെ ഒരു വീട്ടിൽ നിന്ന് ആ സാധനം ആക്കി കഴിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കലുണ്ട്, ശ്ശേ എനിക്കും വേണേ. അപ്പൊ മ- എന്റെ ഏട്ടന് ഇത് മനസ്സിൽ തോന്നിയിട്ട് സർപ്രൈസ് ആയിട്ട് അയച്ചും കൊടുത്തിട്ട് ഞാൻ അറിയില്ല, അത് അടിപൊളിയാക്കി.
അത് ജോറാക്കിനി.
അപ്പൊ നമുക്ക് പോവാ, വേഗം പോയിട്ട് കിടന്നിട്ട് അത് അത് രണ്ട് ടൈപ്പായിട്ട് വെക്കാം ചേട്ടാ.
നമുക്കൊന്നും അത് കഴിക്കാൻ കഴിയില്ല. ഇപ്പോൾ പറഞ്ഞു തന്നത് കുറച്ച് പണിയാണ്, നമുക്ക് നോക്കാം.
അതെ, എന്നാലും ടേസ്റ്റ് ഓക്കെ. ഞാൻ അത്രയും ആക്കുന്നില്ല, എനിക്ക് മാത്രമേ ആക്കുന്നുള്ളൂ. ഇവരൊക്കെ വെച്ചാൽ ഇങ്ങനെ കൂട്ടി ശീലം ഇല്ലാത്തത് കൊണ്ട് ആ, കഴിക്കാനൊരു ചെറിയൊരു ഇതുണ്ടാവും.
ഇനി അതിന്റെ പേരോ പറയാനുള്ളൂ കേട്ടാ. നമ്മ പറയുന്നില്ല, അത് പൊളിച്ച് കാണിക്കാം അല്ലേ.
അത് വന്നിട്ടേ പറയുന്നുള്ളൂ. പൊളിക്കാതെ അന്നേരം പറയാല്ലേ. അതൊക്കെ പോവാ, നമ്മൾ പോയിക്കോ എടുക്കലാന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ മയ്യിൽ ടൗൺ എത്തി.
ഞാൻ എന്തെങ്കിലും കൊറിയർ എടുക്കാൻ ഇതുവരെ ഒരു ഇതിന് ആരെങ്കിലും എന്തെങ്കിലും അയച്ചാൽ വരുമ്പോ കൈ വരുത്തില്ല.
അല്ല, വിജുവേട്ടൻ മാത്രം പോയാ മതി എടുക്കാന്.
ഇന്ന്
പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാനും കൂടി കയറിയിരുന്ന്.
ഇന്ന് മാത്രമാണ് കൈ വന്നിട്ടില്ല കേട്ടാ.
അത് അത്രയ്ക്ക് സ്പെഷ്യൽ ആയതുകൊണ്ടാണ്.
അത് ഇത്ര പൊങ്ങലായിട്ട്. നമ്മളെ നാട്ടിൽ പൊങ്ങൽ എന്ന് പറയാം, സന്തോഷം കൂടുതലാകുമ്പോൾ പൊങ്കലല്ല, പൊങ്ങല് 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 എന്ന് പറയും.
ആ പൊങ്ങൽ പൊങ്ങല്. അതെ,
ഓ ഇതൊക്കെ പൂട്ടിയിട്ട് അവരെ വീട് വരെ പോകേണ്ടി വരും.
എന്നെ അമ്മേ കൂട്ടല്ലേ, ഇല്ല തുറന്നിനപ്പ.
ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് കൊറിയർ ഓഫീസല്ലേ ചേട്ടാ?
ഞാൻ പോയി എടുത്ത് വരട്ടെ, നീ വരുന്നോ? വാ വാ, നീ വന്നോ.
ആ
എൻ്റെ കൈ കൊണ്ട് തന്നെ മേടിച്ചോ.
ഓ
ഓടിക്കൊച്ച് വന്നിയാന്നേ. അപ്പോൾ ഈടെയല്ല, നമ്മളെ നാട്ടിലെ പോസ്റ്റ് ഓഫീസിലാന്ന് തോന്നുന്നു. നേരത്തെ വിളിച്ചപ്പോൾ നമ്മൾ ആ അപ്പട് ഉണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പം നമ്മളപ്പോൾ ഇവിടെ വരുത്ത് ഇവിടെ നമുക്ക് വലിയ പിടുത്തമില്ല ഇത്. ഈ എന്താ പറയുക, ഡി ടി ഡി സി എൻ്റെ ഇത്. അപ്പോൾ കൊറിയർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി ഇങ്ങോട്ടേക്ക് വന്ന് പോസ്റ്റ് ഓഫീസിൻ്റെ ആടെ നമുക്കറിയില്ല. ഇപ്പം നാല് മണിയായി, ഒന്നരക്ക് ഓഫായി അല്ലേ? അങ്ങനെ ആൾ പറയുന്നത്.
എല്ലാ പ്രതീക്ഷകളും തകർത്തു.
തകർന്നു.
ഇനി ഇനി നാളെ പോസ്റ്റ് ഓഫീസ് തുറക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ പ്രതീക്ഷകൾ എങ്ങനെയാ അറിയാം? പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മരങ്ങൾ ഇലകൾ പോലെ ഇരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഇലകൾ കൊഴിഞ്ഞാലും വീണ്ടും അത് തളിരിടും. പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കണം, ഒരിക്കലും തളർന്നു പോറ് നമുക്ക്
ഈ ഇതിന്റെ ഇലകളെല്ലാം തകർന്നിട്ടുണ്ടാവും.
ഇല്ല. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഇലകൾ തകർന്നിട്ടുണ്ടാവോ?
ഉം.
ഇതൊരു ഇല തന്നെയാണ് സംഭവം. ഒരു നമുക്കിനിപ്പോൾ എവിടെയാണോ എവിടെയാണോ ഒരു പിടുത്തമില്ല. ഇപ്പം ഒന്ന് പോയി ചോദിക്കാൻ കഴിയില്ല. നമ്പർ നേരത്തെ വിളിച്ചവരത് നമ്പർ എടുക്കുന്നില്ല അവർ. ചിലപ്പോൾ ഓഫീസിൻ്റെ നമ്പറായിരിക്കും. അപ്പോൾ ഇനി പിന്നെ നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്.
നാളെ വരെ വെയിറ്റ് ചെയ്യണം,
അപ്പോൾ അവരിനി നാളെ വരെ നമ്മൾ വിളിക്കണം, എന്നാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയൂ.
പോവാൻ കഴിയും.
അങ്ങനെയൊന്നുമില്ല, നാളെ ആക്കാം.
സാറില്ല, നാളെ ആക്കാം.
അതാണ് ഇതിൻ്റെ ഇത്.
നിങ്ങളും എന്നെ പോലെ തന്നെയല്ലേ, നിങ്ങൾക്കും അറിയില്ലല്ലോ ഏരിയ വന്നിനൊന്നും അറിയില്ല.
ഇല്ല,
കൊറിയറും കേട്ടപാട് വിജുവേട്ടനും പൊങ്ങലായിട്ടാണ് കൂട്ടി വന്നിന്. ഇപ്പൊ എന്തായി?
പൊങ്ങല പറഞ്ഞാൽ അത് ഒരു സന്തോഷം എന്ന് വെച്ചാൽ നാളെ കിട്ടും. നമ്മൾ ആഗ്രഹിച്ച സാധനം ഒരാൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് അയച്ചു തരുമ്പോൾ ഒരു ഭയങ്കര സംഭവം. നമ്മൾ ഇവിടെ അതിനെക്കൊണ്ട് പറ്റി പറയലുണ്ട് വീട്ടിൽ നിന്ന്. ഇന്ന ഈ ഒരു കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു, ഇന്ന മാസമാണ് കേട്ടോ നമുക്ക് വേണ്ടി ഒന്ന് വീട്ടിൽ പോയിട്ട് പോയി പോയിട്ട് വന്നാലോ എന്ന് ചോദിച്ചു.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ പോയിട്ട് എത്ര ദിവസമല്ലേ ആയല്ലോ.
അതെ
അപ്പോൾ പിന്നെ നമ്മൾ വേണമെങ്കിൽ പോകാമെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ കുട്ടീനെ കൂട്ടി പോകേണ്ടത് ചെയ്ത് കൊണ്ടോളൂ ചോദിച്ച് വേണ്ട വിചാരിച്ചു. പക്ഷെ അത് ഓറ് മറക്കാണ്ടത് നമുക്ക് അയച്ചു തന്നു. അയച്ചു തന്നിട്ട് പെട്ടെന്ന് കിട്ടുമ്പോൾ ഒരു സന്തോഷമില്ല. നമ്മളെ ഒരു ഇവക്കത് അത്രയും ഇഷ്ടമാണെന്ന് അറിയുന്നതുകൊണ്ട് എനിക്കത് അത്രയും സന്തോഷം തോന്നി. അതാണ് എടുത്ത് ഓടിപ്പിടിച്ച് വന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയാം, നമുക്ക് ഈ ഇംഗ്ലീഷിൻ്റെ കുറച്ച് പ്രശ്നമുണ്ടേ സത്യത്തിൽ. എന്ന് വെച്ചാൽ ഈ ചില ഇങ്ങനത്തെ കാര്യമൊന്നും, അതായത് മെയിൽ വന്നാൽ തിരിച്ചയക്കേ, പിന്നെ ഇങ്ങനത്തെ കുറേ സംഭവമില്ലേ, ഇങ്ങനത്തെ ഈ കൊറിയറിൻ്റെ അയച്ചു കൊടുക്കുക, ഇങ്ങനത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് കുറേ കുറേ അവസരങ്ങൾ കുറേ സംഭവങ്ങൾ മിസ്സാകുന്നുണ്ട്. വിചാരിക്കും അതിന് ഇങ്ങനെ പഠിക്കണം എന്നെല്ലാം വിചാരിക്കും, പക്ഷെ അതൊന്നും സാധിക്കുന്നില്ല കേട്ടോ.
അതെ.
അതെൻ്റെ ഒരു കുറവ് തന്നെയാണ്. പക്ഷെ പിൻകാലത്ത് ഞാനത് മറികടക്കും, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷയോടെ.
അതിന് ഇപ്പോ ഇംഗ്ലീഷ് പഠിക്കാൻ എന്തെല്ലോ ആപ്പുകളെല്ലാം വന്നിട്ടുണ്ട് ചേട്ടാ.
ചായക്കടി മേടിക്കാം ഈ പോകുമ്പോൾ.
ആ
പോയതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് കട കയറിയിട്ട് കടി മേടിക്കുമെന്ന്.
അതെ, പഴംപൊരി തന്നു.
പഴംപൊരി, അത് പഴം നിറച്ചത്.
ഉം.
ഇപ്പം പണ്ടെല്ലാം പഴം നിറച്ചത് വട, ഉണ്ടക്കായി അങ്ങനത്തെ അല്ല. ഇപ്പം ഇതിൻ്റെ അകത്തുള്ള കടിയെല്ലാം മാറി കേട്ടോ. ഇതണ്ടാ ഇപ്പോൾ ഈ റോളിങ്ങനെ ഇതായി ഇത് വരാൻ തുടങ്ങി.
പിന്നെ രണ്ട് പരിപ്പ് വട. ചേട്ടക്ക് എന്നാ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് വരാറിഞ്ഞു.
വയറിനറിഞ്ഞത് എനിക്കാന്ന്. അപ്പോ
അമ്മ പോയിട്ട് ശശിയായിട്ട് വന്നിട്ടാ.
ശശി കഞ്ഞങ്ങാടി ശശി
എന്നാ കിട്ടിയില്ല.
മാമ എന്നെ പറ്റിച്ചാന്ന്.
അല്ലല്ല, അത് ചെറിയൊരു ഇത് പറ്റി. വെച്ചാൽ നമ്മൾ ആ ഉദ്ദേശിച്ച കൊറിയറല്ല വന്നേ, വേറെ കൊറിയറാണ് വന്നേ.
അത് പോസ്റ്റ് സ്പീഡ് ഇതല്ലേ,
സ്പീഡ് കുറച്ച് അധികമായി പോയി. അമ്മേ
നമ്മളെ സ്പീഡ് കുറച്ചധികമായി പോയി,
എന്നിട്ട്
അതുകൊണ്ട് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ ഇപ്പൊ ഇനി വരിക?
അറിയില്ല, നാളെ നാളെ കിട്ടാ മതി.
സാരമില്ലപ്പാ, നാളെ കിട്ടിയാലും പോരെ.
ചെറുതായിട്ട് എവിടേക്ക് എന്തൊക്കെയോ തകരാറ് പോലെ. സാറില്ല,
വാ നോക്ക് നോക്കണം.
ചിരി അമ്പ് അമ്പത് ചിരി അമ്പത് ചിരി അമ്പത് ചിരി. അപ്പൊ എന്തായാലും സാധനം അയച്ചിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. എന്തായാലും ആ സാധനം കിട്ടും, നാളെ നമുക്ക് വിളിക്കാം.
കിട്ടിയിട്ടൊരു പൊളിക്ക് പൊളിക്കും.
നാളെ പോയി മണിക്ക്.
ആ
അതെ, അതെന്ന് പറഞ്ഞാൽ എത്ര പാട് ദൂരെ നിന്ന് വരണ്ടിയാന്ന്, അത് എത്താൻ കുറച്ച് വൈകിട്ടുണ്ടാവും, അതുകൊണ്ടാവും.
അതെ.
അത് സാരമില്ല.
അതെ, അങ്ങനെ ഇങ്ങ് എത്തണ്ടല്ലേ, നാളെ എത്തായിരിക്കും.
എന്നാ പിന്നെ ഈടെ വെച്ചിട്ട് വീഡിയോ കട്ടാക്കി വന്ന് ബാക്കി നമുക്ക് നാളെ സാധനം കിട്ടിയില്ല കാണിക്കാം.
അപ്പൊ
ഇവര് മുട്ടുകളിയെല്ലാം തുടങ്ങി സ്കൂളില്.
അനുട്ടി നേരത്തെ പോയി.
ആ മുട്ടുകളി തുടങ്ങി. മുട്ടുകളി പറഞ്ഞാല്
മുട്ടകളിയെല്ലാം തുടങ്ങീനി. ഇപ്രാവശ്യം ഒന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. രണ്ടു കൊല്ലത്തിന് എത്തിക്കേണ്ട യൂണിഫോം ഇത്. ഇനി അഞ്ചാം ക്ലാസ്സിലും ഇതന്നെയാണ്. അപ്പൊ
മുട്ടുകുത്തിരി പോയിരിക്കും ഇങ്ങനെ ഇതാക്കും.
വേണ്ടി രണ്ട് മുട്ടും കീറിയിട്ടുണ്ടാവും, രണ്ട് വേണ്ടിണ്ട്.
രണ്ട് പാൻറ്റിന്റെ
നല്ലൊരു കാണേണ്ട ചന്തം തന്നെ.
പണ്ടെല്ലാം നമ്മളെ ട്രൗസറിന്റെ ബാക്കിലേ ഉണ്ടായില്ല അതേപോലത്തെ അല്ലേ, ബാക്കിൽ ആ പാള വണ്ടി വലിച്ചിട്ട്.
അതെ, കാളവണ്ടി വലിച്ചിട്ട് കാളവണ്ടി
ചന്തി.
ഇപ്പൊ മുന്നിലാണ്.
ശരിയാണ്.
രണ്ടു ദിവസം മുന്നില് നമ്മള് വീഡിയോന്റെ ഇന്റർ എടുത്തിനു മണിയാട്ടൻ അങ്ങനെ കൊടുത്തേച്ച്.
അതെ, സർപ്രൈസ്.
ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ് സാധനം ഇവിടെ എത്തിയില്ല.
അതെ, നാല് ദിവസമായിട്ട് സാധനം എത്തിയിട്ടില്ല.
അന്ന് അന്ന് നമ്മൾ പോയ സാധനം കിട്ടി കേട്ടോ നമുക്ക്.
അതെ
അതൊരു വിളക്ക് ക്ലീൻ ആക്കുന്ന ഒരു സാധനം നമ്മളൊന്ന് ബുക്ക് ചെയ്തേനു, അത് കിട്ടി.
അതെ,
പക്ഷേ ഇത് കിട്ടിയില്ല.
ഇത് കിട്ടിയിട്ടില്ല. Bye bye.
ആ കേട്ടാ,
കിട്ടിട്ടാ.
ഇതൊരു ചടങ്ങാണ്. എന്താ?
എന്താണ് ഉറക്കാൻ വേണ്ടിയാ കടത്തിയതാന്ന്. എന്നെ ഉറക്കിയിട്ട് ഓന് കളിക്കും. അച്ഛമ്മയും കുഞ്ഞാവിയും കളിച്ചോട്ടെ.
ടാറ്റ. ഇനി നാളെ രണ്ടാളും കളിക്കും.
അപ്പൊ ഒന്നും പറയണ്ട, നമ്മൾ പറഞ്ഞ സാധനം എത്തിയിട്ടില്ല കേട്ടാ. നമ്മൾ ബിജുവേട്ടനേടെ അവിടെ എല്ലാം വിളിച്ച് നോക്കി, സാധനം ഇന്നും എത്തൂല കേട്ടാ.
നമ്മളെ എല്ലാവരും വിളിച്ചു നോക്കി, ഡി ടി ഡി സിൻ്റെ ഓഫീസിലും എന്നെ കണ്ണൂർ വിളിച്ചു നോക്കി. അപ്പം നമുക്ക് വന്ന ആ സാധനം കാണിച്ചിട്ടോ നമുക്കന്ന് വിളിച്ചത് വന്നത് ഇതാണ് കേട്ടോ.
അതെ
ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വിളക്കെല്ലാം വൃത്തിയാക്കുന്ന ഒരു സാധനം. ഇത് നമ്മൾ ഒരു ഹരിയാട്ടം നമുക്കങ്ങനെ അയച്ചു തന്നെയാണേ.
അതെ,
ഈ സാധനം നമ്മൾ അന്ന് വിളിച്ചേട്ടാ അവർ ഇത് വന്നിട്ടുണ്ടായി. പക്ഷേ കയ്യിൽ അയച്ചു വെച്ച സാധനം വന്നിട്ടില്ല.
ഞാൻ ആഗ്രഹിച്ച സാധനം വന്നിട്ടില്ല. ശ്ശേ, ആ ഭയങ്കര വിഷമമുണ്ടാച്ച.
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്, ഏഴ് ദിവസം വരെ അങ്ങനെ എടുക്കും.
അതെ
കാരണം എട്ട് അഞ്ചാം തീയതി അയച്ച സാധനം പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ അങ്ങനെ ചിലപ്പോൾ പന്ത്രണ്ടാം തീയതി വരെ ടൈമുണ്ട്. അതിലിടയ്ക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തോ അയക്കണം എന്നല്ല പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
അതെ,
സ്പീഡ് പോ സ്പീഡാണോ ഇത് സ്ലോ അങ്ങനെയല്ല, സ്പീഡാണോ അതോ എങ്ങനെയാണെന്ന് അതിനെ പറ്റി അറിയില്ല എന്താ സംഭവം.
സ്പീഡ് പോസ്റ്റ് എന്നാ പറഞ്ഞിനെ. അപ്പൊ അങ്ങനെ അതെ,
പക്ഷേങ്കിൽ
സാധനം എത്തിയിട്ടില്ല. ഞാൻ അത്രയും ആഗ്രഹിച്ചു തന്നെയാണ്
സാധനം എത്തിയില്ല. കവി എന്നാ സാധനം എന്ന് പറഞ്ഞോ, ഇത്ര എത്തിച്ചിട്ട് നീ പറഞ്ഞിട്ടില്ല.
സാധനം. നമ്മളെ ചപ്പാണ്. ചപ്പ് വെച്ചാൽ നമ്മളെ കർക്കിടക മാസം, കർക്കിടക പതിനെട്ടിന് നമ്മളെ കർണാടകത്തെ എല്ലാവരും വെക്കുന്ന ഒരു സാധനമാണ്. വെച്ചാൽ പായസം. ഈ ചപ്പിൻ്റെ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് വെക്കുന്ന പായസം ആട്ടിപ്പായസമെന്ന് പറയും.
Violet colour.
Violet colour. അപ്പോൾ അത്
ഇത് നമ്മൾ രണ്ടു വർഷം മുന്നേ ഈ ആട്ടിപ്പായസം കുടിക്കാനായിട്ട് കർക്കിടകം പതിനെട്ടിന് കർണാടകത്തിൽ പോയിട്ട് വീഡിയോ ഉണ്ടായിരുന്നു.
വീട്ടിൽ പോയിട്ട് അതെ, അപ്പൊ അങ്ങനെ ഇപ്രാവശ്യം ഇതിനടക്ക് പോയിട്ട് വന്നെയാണ് ഞാൻ. അപ്പോൾ അന്നേരം ആട്ടി പതിനെട്ട് ആയിട്ടില്ലല്ലോ. അപ്പോൾ മണിയേട്ടൻ എന്നൊക്കെ എനിക്ക് സർപ്രൈസ് ആക്കിയിട്ട് അയച്ചു തന്നു. അപ്പോൾ ഇപ്പോൾ മണിയേട്ടനും വിഷമമുണ്ട്, അത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട്.
അത് മാത്രമല്ല അവർ നാളെയോ മറ്റന്നാളായിട്ടാണ് വരുവേ.
അതെ
അപ്പോഴേക്ക് നാളെ നമ്മൾ കോഴിക്കോട് പോകുന്നുണ്ട്.
അതെ, കോഴിക്കോട് പോകുന്നുണ്ട്.
നാളെ വൈകുന്നേരം ഇവിടെ ആളുണ്ടാവും, പക്ഷെ അത് പകലില്ല. അവർ പകൽ കൊണ്ടുവന്നാൽ ഇവിടെ മേടിക്കാനും അല്ല.
അതെ,
പിന്നെ തിങ്കളാഴ്ച നമ്മൾ വരുമ്പോഴേക്ക് സാധനം. പക്ഷെ മണിയേട്ടൻ പറഞ്ഞു ചാറെടുത്ത് വെച്ചോ,
സാധനം അതെ, അത് ചപ്പ് വേവിച്ച് അതിൻ്റെ ചാറെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോൾ വെച്ചാലും നമുക്ക് അതിനകത്ത് പായസം ആക്കാം. അപ്പോൾ ഞങ്ങൾക്ക് മിഞ്ഞാന്ന് വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഏട്ടൻ വേറൊരു സാധനം കൊടുത്തയച്ചിട്ടുണ്ട്.
ഈ സങ്കടത്തിൽ അത് വെക്കാനുള്ള പരിപാടിയാണ്.
ആ
നമ്മളിത് കുറേ വട്ടം കാണിച്ചാണ്, എന്നാലും ഒരിക്കലും കൂടി കാണിക്കാൻ തോന്നുന്നു കേട്ടോ.
ഇതാ.
എന്താ കണ്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാണ്ട് ഈ സാധനം കണ്ടാ ഇങ്ങനെ അടക്കാൻ പറ്റുന്ന ഒരു സാധനം.
അപ്പൊ ഇത് ഒരു മാജിക് പായസം എന്ന് പറയും ഇതിന്. വെച്ചാൽ ഒന്നും പായസത്തിന് ഒന്നും വേണ്ട, വെറും തിളക്കുന്ന വെള്ളമേ വേണ്ടു. അതിൻ്റെ അകത്ത് ഇത് ഇട്ടാൽ പായസം റെഡി.
ആട്ടിപ്പായസം ചപ്പ് കിട്ടാത്തതിന്റെ വിഷമത്തിൽ ആട്ടിപ്പായസം.
ഇന്ന് ഇതാക്കുന്ന. പിന്നെ ഏട്ടൻ്റെ അടുത്തും കുറച്ച് കാപ്പി പൊടിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ചായയും ആക്കിയിട്ട് പായസം ആക്കിയിട്ട് ഇന്നത്തെ വിഷമം അങ്ങനെ തീർക്കുകയും. പിന്നെ ഒന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫിയാണ്, മണിയേട്ടൻ്റെ പൊന്നമ്മ സൺ ഓഫ് പൊന്നമ്മൻ്റെ കോഫി പൊടിയാണ്. അപ്പോൾ ഇതിലൊരിക്കൽ ഞാൻ കാപ്പി വെച്ചു കേട്ടാ, നല്ല രസമുണ്ട് കേട്ടാ, നല്ല രസമുണ്ട് കാപ്പി. അപ്പോൾ ഇന്നും ഇതിൽ കാപ്പി വെച്ചിട്ട് കുടിക്കാം നമുക്ക്.
ആർക്കെങ്കിലും ഈ കാപ്പിപ്പൊടി പോലത്തെ തേന്, കാപ്പിപ്പൊടി, കുരുമുളക്, എന്താ പറയുക സ്പൈസസ് ആയിട്ടുള്ള
അതെ, സ്പൈസസിൽ കുറേ ഐറ്റംസുകൾ എന്തെല്ലാം ഉണ്ട്.
ഉണ്ടായിരുന്നു. നമ്മൾ അന്നത്തെ ഒരു വീഡിയോ കാണിച്ചിനി.
അതെ
ആർക്കെങ്കിലും ഇതുപോലത്തെ കാപ്പിപ്പൊടിയെല്ലാം ആവശ്യമുണ്ടെങ്കിൽ മണിയേട്ടൻ്റെ നമ്പർ കൊടുക്കാം.
അതെ, കുരുമുളക്.
ആ കുരുമുളക്, തേന്, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ആ അതെ
എല്ലാ സ്പൈസ് ആയിട്ട് ഐറ്റവും കിട്ടാൻ കേട്ടോ.
അതെ
മണിയേട്ടൻ്റെ നമ്പറാണ് ഇന്നത്തെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.
അതെ
ഈ കാപ്പിപ്പൊടിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് മണിയേട്ടൻ്റെ വീഡിയോ ആയതുകൊണ്ട് മണിയേട്ടൻ്റെ കാര്യം തന്നെ പറയാം.
അതെ, ഇന്ന് മേടിച്ചില്ലെങ്കിൽ ഇത് മേടിക്കണേ, നല്ല രസമുണ്ട് ഈ കാപ്പി, എനിക്കിഷ്ടപ്പെട്ടു.
ഹായ്.
അപ്പൊ വയലറ്റ് പായസം ഇല്ല, വയലറ്റ് ഇല്ല, വെള്ള പായസമേ ഉള്ളൂ.
പായസോ? ഭയങ്കര ആഗ്രഹത്തോടി അയച്ചത്. അമ്മ എല്ലാം പറഞ്ഞിട്ട് ഇവിടുന്ന് പാർസലാക്കി.
അതെ,
അതെന്തോ സമയമോശോ, ഇനി അവിടെ വന്ന് എത്തിയിട്ടില്ല.
ഞാനും ഇവിടെ ആഗ്രഹത്തോടെ കാത്തിക്കലേനു.
അതെങ്കിൽ എത്തും. ചപ്പു ഇനി ക്വാളിറ്റി ഉണ്ടാവില്ല, അത് പോയിട്ടുണ്ടാവും.
മിക്കവാറും പോയിട്ടുണ്ടാവും, ചപ്പല്ലേ.
അതെ അതെ.
മണിയേട്ടൻ എന്തുണ്ട് കടയെല്ലാം?
പിന്നെ വിശേഷം കഥ എങ്ങനെ പീഡിയയില് കൊറേ നമ്മളുടെ സാധനങ്ങളെല്ലാം യൂട്യൂബിന്റെ മുഖാന്തരം ആൾക്കാർ എടുത്തോണ്ട്, പിന്നെ എടുത്ത ആൾക്കാർ തന്നെ പിന്നെ പിന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എല്ലാം അവർക്ക് നമ്മളുടെ ഐറ്റം ഇഷ്ടമായിട്ട് പിന്നെ പിന്നെ ഓർഡർ തന്നോണ്ടുണ്ട്.
ഓക്കെ,
പിന്നെ വിശ്വാസത്തോട് സ്നേഹത്തോട് കച്ചവടാക്കിക്കൊണ്ടുണ്ട്.
സന്തോഷം. എന്തായാലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ.
ആ
ആർക്കെങ്കിലും പുതിയ പുതിയ ഐറ്റംസ് എന്തെല്ലാം ഉള്ളതൊന്ന് പറ.
അതെ, അവിടെ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള കാപ്പിപ്പൊടി, പിന്നെ കുരുമുളക്, പിന്നെ ഒറിജിനൽ ഏലക്ക, പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് പ്യൂറായ തേന്, പിന്നെ സ്പൈസസ് ഐറ്റം എല്ലാരും എല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മളുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് പോയ ആൾക്കാരെല്ലോ സാമ്പിൾക്കേ മേടിച്ചിട്ടുണ്ടായിട്ടല്ലോ. പിന്നെ അവര് ഇപ്പൊ നമ്മള് ഈ പാർസൽ ചാർജ് ഒന്നും എടുക്കുന്നില്ല. അതിനെ കൊണ്ട് അവർക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ പിന്നെയും എടുത്തോണ്ടുണ്ട്.
ഓക്കെ,
ഓ
ഭയങ്കര സ്നേഹത്തോടെ എടുത്തോണ്ടുണ്ട്. അതാ ഭയങ്കര സന്തോഷം.
സന്തോഷം.
ആ, സന്തോഷം.
ഇന്നും നമ്പർ കൊടുക്കാം കേട്ടാ.
ഇങ്ങനത്തെ തന്നെ ആ, ഇനി അത്ര തന്നെ ആൾക്കാർക്ക് എന്ത് സാധനം വേണോ അവരുടെ വീട്ടിന്റെ തൊട്ട് പീടിയെന്ന് പോയിട്ട് എടുക്കുന്ന എങ്ങനെ എനക്കൊരു ഓർഡർ ഇട്ടാ മതി, അവരുടെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും.
ഓക്കെ
നമ്പറും കാര്യമെല്ലാം ഞാൻ കൊടുക്കാം കമന്റില്. അപ്പൊ ജോറാക്ക് സാധനം വന്നിട്ടാവും ഞാൻ വിളിക്കാം.
ആ, okay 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 okay.
അന്നേരം ഒരിക്കലും കൂടി ഇതുപോലെ വിളിക്കാം. Okay.
Okay ശരി എന്നാ. ഈ പായസത്തിൻ്റെ ഇത് ഇവിടെ കിട്ടുമോന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. കാരണം ഏതെല്ലാം വെച്ചാൽ ഒന്ന് കോഴിറൊട്ടി ഞാൻ ഇവിടെ കിട്ടൂല. ഞാൻ വീട്ടിൽ പോയാലേ കോഴിറൊട്ടി കഴിക്കലുള്ളൂ.
പിന്നെ ഒരു സാധനമുണ്ട് ചായയിലിട്ട് കഴിക്കുന്ന ഒരു സാധനം, എന്തെല്ലോ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്.
ആ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതിൽ ഒന്നാണത്.
ഈടിയില്ല അടിയില്ല
ആ അതെ, അതുകൊണ്ട് ഇവിടെ ഇല്ല ഇടിയപ്പം, കാര്യപ്പം, ഉണ്ണിയപ്പം, അതന്നെ രണ്ടും തന്നെ.
കിണ്ണ കിണ്ണത്തപ്പം.
കിണ്ണത്തപ്പം ഇതൊന്നും ആടിയില്ല. അവൻ പറയാല.
പിന്നെ വെളിച്ചെണ്ണ അവിടെ കുറവാണ്.
വെളിച്ചെണ്ണയും കുറവാണ്. അപ്പോൾ അര ലിറ്റർ വെള്ളം നമുക്ക് തിളക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കുക്ക് മാറിയിട്ടുണ്ട്. ഇത് അത്ര എളുപ്പമൊന്നും അല്ല, കുറച്ച് പണിയുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ എളുപ്പത്തിലാക്കി തരാം.
ഉം, ഉം.
ഋത്തിക്കും അനുട്ടിലും വരുമ്പോഴേക്കും നമുക്കൊരു അടിപൊളി പായസം ഉണ്ടാക്കാം. ആ വെള്ളം നടക്കുന്നുണ്ട്, പായസത്തിന് കൂട്ടിടാം.
ആ
പണിയൊന്നുമില്ല കേട്ടോ. അതാ ഇതിടെ പൊളിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിലിടയ്ക്ക് നമ്മൾ ഈ ചൂടുവെള്ളത്തിന് ഒരു ഗ്ലാസ് മാറ്റിയിട്ട് അവിടെ പാലെടുത്തിട്ട് ഒഴിക്കട്ടെ. വി
ആ ഒഴിച്ചേ.
ആകെ ഒരു പണിയാണ് പാലൊഴിക്കുന്നത്, അതും മറിച്ച്. അപ്പോൾ അണ്ടി മുന്തിരി എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവി.
എല്ലാം ഇതിൻ്റെ തന്നെ. പഞ്ചസാര അടക്കം ഇതിൻ്റെ തന്നെ ഉണ്ട്. ഒരു പായസം ആക്കാനാണെങ്കിൽ നമുക്ക് എന്തെല്ലാം പണിയുണ്ട്. ഇപ്പൊ ഇത് ഒരു പണിയില്ല.
അത് ശരി. ഇത് കുറേ നാൾ കഴിയുമ്പോഴല്ലേ ചോറും സാമ്പാറും ഉപ്പേരിയും ഉപ്പേരിയും പപ്പടം എല്ലാം ഒരുമിച്ചിട്ട് പാക്കറ്റിൽ വരും. എന്നിട്ട് ഇങ്ങനെ ഇടുമ്പോൾ ചോറും വേറെ കറിയും എല്ലാം ഒരുമിച്ചിട്ടാവും.
അത് വന്നിനല്ലോ. അതുകൊണ്ട് ഗൾഫ് രാജ്യത്തെല്ലാം അങ്ങനെ തന്നെയാന്ന്.
അത് വേറെ കറിയല്ലേ
വേറെ പോ ചോറ്.
ഇത്. ഉച്ചക്കത്തെ ഒരു ചോറ് എന്നിട്ട് അങ്ങ് ഇടുക.
എൻ്റെ അമ്മേ, അങ്ങനെ വരൂലപ്പ, അത് കുറച്ച് അധികല്ലേ.
അല്ല അങ്ങനെ വരുമോ വരുമോന്നറിയില്ല.
ഏ
വരുമോ അങ്ങനെ വരില്ല.
ചോറും കറിയും വറവും പൊരിച്ചതും എന്നാന്ന് പറയാനൊരിത് വേണ്ടേ.
അതിൽ പറഞ്ഞതാ നന്ദിനി ഏട്ടാ. ഇതിവരെ കർണാടകത്തിലെ ഫേമസ് ആയിട്ടുള്ള സംഭവം തോന്നുന്നു.
ആ നമ്മ ഇവിടുത്തെ മിൽമ പറയുന്നില്ലേ പാല്, അതേപോലത്തെ അവിടുത്തെ ഫേമസ് ഇതാണ് നന്ദിനി പേര്.
ആ നന്ദിനി. ആ മണിക്കൊടക് സൺ ഓഫ് പൊന്നമ്മ. അടിപൊളി ചായപ്പൊടി. ഇതിനെ കൊണ്ട് എടുത്ത് എന്താ പിന്നെ ഇത് കുടിക്കുമ്പോൾ ഒരു ഭയങ്കര കേട്ടാ.
കാപ്പി പൊടിയത്. ആ നല്ലൊരു ഉണ്ട്.
എന്തെല്ലോ വീഴുന്നുണ്ട്. ഓ ഇതിൻ്റെ സേമിയ ഉണ്ടോ?
സേമിയ
നൈസായിട്ട് ചെറിയതാട്ടാ, നമ്മളെ സാധാരണക്കാട്ടി ചെറുത്.
അതാ.
അപ്പോൾ ഇനി ഈ മറ്റേ മണിയാട്ടനെ കോഫിയാക്കി വെച്ചാൽ നമുക്ക് പിള്ളേർ വരുമ്പോഴേക്ക് അടിപൊളിയാക്കാം.
കോഫിയും പായസവും ഒരു ബന്ധവും ഇല്ലല്ലോ ചേട്ടാ.
ഒരു ബന്ധമുണ്ട്.
എന്ത്
രണ്ട് മണിയാട്ടം കൊടുത്തേച്ചാ,
അങ്ങനല്ല, കോമ്പിനേഷൻ ഇല്ലല്ലോ ആ ഇതിനായിട്ട്.
രണ്ട് മണിയാട്ടം കൊടുത്തേച്ചാ. ഏ ഇല്ല ഇല്ല, അതിന് കോമ്പിനേഷൻ ഉണ്ട്. അതിൽ രണ്ടിലും ചേർത്ത് സ്നേഹ.
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
അതെ.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമ്മളെ വരാം. അതുവരെ എല്ലാവർക്കും
അനുട്ടി വന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കാത്തിക്കില്ലേനു.
അതെ,
ബൈ.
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 Bye. Bye.